ഞാൻ പ്രതികരിക്കേണ്ടത് അത് എന്റെ വലിയ തെറ്റാണ് ഞാൻ കാണിച്ചത്, വലിയ
അല്ല, തെറ്റ് വരും,
ഞാൻ എന്നെ
തെറ്റാണ്.
തെറ്റ് വരും,
സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചെന്നാ
തെറ്റ്
മനുഷ്യ സഹജം.
പ്രതികരിക്കായിരുന്നേ? ബിഗ് ബോസ് പറഞ്ഞില്ലേ പേരിടാൻ, അതുകൊണ്ടാണ്
തെറ്റ് തിരുത്തണം, അതും മനുഷ്യ സഹജം.
എന്റെ ഏറ്റവും വലിയ തെറ്റാണ്.
ഞാൻ പറഞ്ഞത്.
എന്നിട്ട് ശാരീരിക പറഞ്ഞാണ് പ്രതികരിക്കുക.
എന്തോ
അവിടെ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല.
അതുകൊണ്ടാ ഞാൻ മിണ്ടാതിരുന്നത്.
പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ തമാശയായിട്ടാണ് ഞാൻ
പിന്നെ സെപ്റ്റി ടാങ്ക് എന്നൊക്കെ വിളിച്ച പ്രതികരിക്കാതിരിക്കുവോ? അന്ന് ആ ബിഗ് ബോസ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാതിരുന്നത്.
അത് അതിപ്പോ ആ- ആളെ അല്ല, അതിപ്പോ മറ്റാളെ മുള്ളം പന്നിന്നും
ഏഹ് ബിഗ് ബോസ് പറഞ്ഞുകൊണ്ട്. മുള്ളംപന്നി പോലാണോ സെപ്റ്റി ടാങ്ക് ഷാനവാസെ? ഏ അന്ന് അതുകൊണ്ടാ പറയാതിരുന്നത്, പ്രതികരിക്കാതിരുന്നത്.
അതല്ല, അത് പെർമിഷൻ ഉണ്ട്, ഇത് പെർമിഷൻ.
അന്ന് ബിഗ് ബോസാ പറഞ്ഞ പേരിടാ. ഞാൻ അവിടെ കിടന്ന് ബഹളം വെച്ചാൽ നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞേനെ രേണു മിണ്ടായിരിക്കും, ബിഗ് ബോസ് അല്ലേ പറഞ്ഞെന്ന് പറഞ്ഞേനെ.
ഹലോ, ആ അത് പറഞ്ഞാല് അല്ല, അ- അതല്ല
മുള്ളംപന്നി പോലല്ല സെപ്റ്റി ടാങ്ക്, തീട്ടം വഹിക്കുന്ന ടാങ്കോ നൂറുന്ന തീട്ടം
വന്നേ എന്നും അദ്ദേഹത്തിന്റെ ആരുമല്ല ഞാൻ. എന്റെ ഞാൻ അദ്ദേഹത്തിനെ കാണുന്ന എന്റെ ഒരു ആങ്ങളെ
അന്നതാ
നിങ്ങൾ കുറച്ച് വരും.
പോലെയാ, ഇത് എന്റെ സഹോദരനെ പോലെ.
കാണരുത്, അങ്ങനെ കാണരുത്.
അങ്ങനെ കാണാൻ പാടില്ല, അങ്ങനെ കാണാൻ പാടില്ല.
മറ്റുള്ളവർക്ക് ചിരിക്കാനോ അല്ലെ മറ്റുള്ളവർക്ക് ഒരു കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ഒരു സാധനമായി നമ്മൾ മാറരുത്.
അതെ, കാണാൻ പാടില്ല. അയാൾക്ക് ഞാൻ അന്ന് കൊടുത്തിരുന്നെങ്കിൽ അയാൾ എന്റെ അടുത്ത് ഇപ്പൊ അങ്ങനെ
ഞാൻ
അതെ, ഇനി റിഗ്രറ്റ് വേണ്ട, ഇനി ചെയ്ത് കാണിക്ക്.
കാണിക്കില്ലായിരുന്നു.
പറയാനുള്ളൊരു വാക്ക്
സിറ്റുവേഷൻ സിറ്റുവേഷൻ ചേച്ചിയെ സെപ്റ്റിക് ടാങ്കിൽ വിളിച്ചിട്ടില്ല.
Renu sudhi
ആര് പറഞ്ഞു പേരിടുവല്ലായിരുന്നു? എന്നതാ ഷാനവാസ്
പേര്
അതല്ല,
വിളിച്ചിട്ടില്ലെന്നാ നിക്നെയിം അല്ലേ
അമ്മേ,
ചേച്ചി,
നിക്നെയിം എന്താണ്?
ഞാനൊന്ന് പറയട്ടെ.
ആ പേര് അന്ന് പാവക്കുട്ടി പാവക്കുട്ടി എന്ന് വിളിച്ചില്ലേ?
ഇടാന്ന് പറഞ്ഞ എന്താണ്? ചെല്ലപ്പേരിടാന്നാണ്, ചെല്ലപ്പേര്.
അതുപോലെ ചേച്ചിനെ സെപ്റ്റിക് ടാങ്ക് എന്ന്
അതല്ല
ആ
വിളിച്ചില്ലല്ലോ.
വിളിച്ചില്ലെങ്കിൽ പേരിട്ടോ പേരിട്ടോ
പേരിട്ടോ?
അല്ല, ഒരു മിനിറ്റ്. ചെല്ല ചെല്ല ചെല്ലപ്പേരാണോ അത് ഇരട്ടപ്പേരാണോ?
അന്നേരം എന്നാ ഞാൻ പറയായിരുന്നേ? അന്നേരം അത് ബിഗ് ബോസ് പറഞ്ഞത്.
ടാസ്ക് ആണ് ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ കേൾക്കുന്നത്.
ഞാൻ അവിടെ കിടന്ന് ബഹളം വെച്ചിരുന്നെങ്കിലോ ബഹളം വെച്ചിരുന്നെങ്കിലോ ഞാൻ അവിടെ കിടന്ന്
ഇരട്ടപ്പേരാണോ ചെല്ലപ്പേരാണോ?
ഈ ഓമന പേരിടാൻ പറ്റിയ പേര്
ഏതാണ് അവരുടെ?
ഓമന പേര് സെപ്റ്റി ടാങ്ക് നേടാ ഞാൻ കേട്ടിട്ടില്ല അക്ബറെ.
ഇരട്ടപ്പേരല്ലേ?
ഓമന പേരാണ്. പാഷാണത്തിൽ ക്രീമൊക്കെ ഓമന പേരാണ്.
ആ അയ്യോ, പാഷാണത്തെ കൃമിയമ്മയാണ്.
എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചാൽ സ്ത്രീ, ഞാനൊരു സ്ത്രീയാണ്, സ്ത്രീ ഇല്ല, ഞാൻ കാണത്തില്ല,
അതൊരു ഗെയിമായിട്ട് കണ്ടാ മതി.
ഗെയിം ആയിട്ട് ഗെയിമേ സെപ്റ്റിക് ടാങ്ക് ഒരു ഇതല്ല.
ഗെയിമായിട്ട് കാണത്തില്ല. സ്ത്രീത്വത്തെ അപമാനം തന്നെയാ.
കുറച്ച് കൂടി പോയി എന്നുള്ള തോന്നലുകൊണ്ട് ഞാൻ
അക്ബറ
ഞാൻ അന്ന്
സോറി പറഞ്ഞു.
അക്ബറ
മിണ്ടായിരുന്നത്. ഇല്ല, സോറി ഞാൻ സ്വീകരിച്ചില്ല.
അതിനപ്പുറത്തോട്ട് ഞാൻ ഒരു കാര്യം ചെയ്യില്ല.
ബിഗ് ബോസ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ മിണ്ടായിരുന്നത്.
അക്കോ അക്കോ അക്ബറ
ആ
സ്വീകരിച്ചില്ലെങ്കിൽ ആ സോറി അങ്ങോട്ട് മേടിച്ചു.
നീ മേടിക്കൊന്നും വേണ്ട, സെപ്റ്റി ടാങ്ക് ഒന്നും നീ വിളിക്കണ്ട എന്നെ.
അക്ബറ, അവിടെ വെച്ചോ. പക്ഷെ ഞാനിട്ട പേര് ചെല്ലപ്പേരാ.
ചേച്ചി,
നിങ്ങളും നടുക്കിലിരിക്കുക.
എടാ
സോറി
ഈ ഞാൻ എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞോട്ടെ.
എടാ, ഞാനിട്ട പേര് ചെല്ലപ്പേരാ. കുട്ടുമോൻ, ഞാനിട്ട പേര് ചെല്ലപ്പേരാ,
എന്നെ അങ്ങനെ വിളിക്കണ്ട.
ഇല്ല, അത് ഓക്കെ, അത് ഓക്കെ, അത്
ചെല്ലപ്പേരാ.
അഭിലാഷ് അല്ലല്ലോ വിളിച്ചത്, ഞാൻ അഭിലാഷുമായിട്ടൊന്നും
അത് സമ്മതിച്ചു. അല്ലല്ല, അത് സമ്മതിച്ചു.
നീ
സംസാരിച്ചില്ലല്ലോ.
വീണ്ടും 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 പക്ഷെ ചേച്ചി റിപ്പീറ്റ് ചെയ്തൊരു
വേദനിപ്പിക്കുന്ന പേര് ആയിക്കോട്ടെ.
റിപ്പീറ്റ് ചെയ്യും, കാരണം അത്രയും പേരുടെ മുന്നിലാണ് എന്നെ വിളിച്ചത്.
കാര്യം പറയും. അല്ല അല്ല, ചേച്ചി വിളിച്ചതിനല്ല ചേച്ചി, ചേച്ചി ഒന്ന് പറയട്ടെ പറയട്ടെ പറയട്ടെ.
ലോകത്ത് എന്റെ വീട്ടുകാരും എല്ലാം നോക്കിയിരുന്നപ്പോഴാണ് എന്നെ വിളിച്ചത്.
ചേച്ചിയുടെ വെറുതെ
ഈ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്ന ഒരു സാധനം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
എനിക്ക് നാണം കെട്ട് ഉരുകിപ്പോയി ഞാൻ.
കാര്യം അങ്ങനെയാണെങ്കിൽ ആദിലെ നൂറേയും മറ്റേ കീട്ടക്കണ്ടി മറ്റേ ഒരു ഫ്ലഷ് ചെയ്തിട്ട് പോകാത്ത ഒരു പീസ്.
നീ കണ്ടിന്ന് വിളിച്ചോ അയാളെ? അത് ഗെയിമാണ്, അത് ഗെയിമാണ്, അത്
ഗെയിമാണ്,
ഞാൻ അന്നേരം
ഗെയിമാണ്.
ഗെയിമാണ്.
പ്രതികരിച്ചില്ല. ബിഗ് ബോസ് പറഞ്ഞോളൂ.
അല്ല, സോറിയുടെ ആവശ്യമല്ല പറഞ്ഞത്. അപ്പൊ അത് പുരുഷത്വത്തെ അപമാനിച്ചതല്ലല്ലോ നിങ്ങള്, അല്ലല്ലോ
പുരുഷ ഒന്നുമില്ല, ഒരു
എനിക്കറിയില്ല,
അല്ലല്ലോ. ആ അല്ലേ അല്ലേ അല്ലേ.
മനുഷ്യനെ വിളിക്കാൻ പാടില്ല.
അപ്പൊ ഇത് ഇതേ സ്റ്റേറ്റ്മെന്റ് ഇവിടെ വേണം.
അത് മുന്നോട്ട് വെക്കുന്ന ഗെയിമിനെയാണ് നമ്മൾ വിളിക്കുന്നത്.
പെർമിഷൻ കൂടിയല്ലേ?
അതെ, അതുമല്ല ഇത് ആ, എടാ ഷാനു.
ആ അതെ അതെ.